കമൽഹാസനെ തോൽപ്പിക്കാൻ ഗൗതമി മകളെ അഭിനയ ലോകത്തേക്കിറക്കുന്നു. വിവാഹിതരാകാതെ 13 വർഷത്തെ ദാമ്പത്യം. അതിന് ഗൗതമിക്ക് ആദ്യ ഭർത്താവ് സന്ദീപ് ഭാട്ടിയുടെ മകൾ കൂട്ട്. കമൽഹാസന് ആദ്യ ഭാര്യയിലെ sruthi ഹാസനും akshara ഹാസനും കൂട്ട്. എന്നാൽ എല്ലാം കഴിഞ്ഞു, ഇരുവരും പിരിഞ്ഞു. ഇനി ഗൗതമിക്ക് ഒരൊറ്റ ലക്ഷ്യം, മകളെ സിനിമയിൽ അഭിനയിപ്പിക്കണം. മകൾ subbalakshmiയേക്കാൾ തിടുക്കം അമ്മ ഗൗതമിക്കാണ്. അവർ ഇക്കാര്യം ഒന്നാം നമ്പർ സംവിധായകരോടും നിർമ്മാതാക്കളോടും പറഞ്ഞു കഴിഞ്ഞു. മകളുടെ അരങ്ങേറ്റം ഗംഭീരമാക്കാൻ തന്നെയാണ് ഗൗതമി കോപ്പുകൂട്ടുന്നത്. കമലിന്റെ രണ്ട് മക്കളും സിനിമയിൽ സജീവമാണ്. ഒരാൾ അഭിനയരംഗത്തും മറ്റൊരാൾ പിന്നണിയിലും. ശ്രുതിയുമായി ഉടക്കിയാണ് കമലഹാസന്റെ വീടിന്റെ പടി ഗൗതമി ഇറങ്ങിയതെന്നും വാർത്തയുണ്ട്. എന്തായാലും കലയിൽ കഴിവുള്ള അമ്മയുടെ മകളല്ലേ subbalakshmi, കാത്തിരിക്കുന്നു ഞങ്ങൾ നിങ്ങളുടെ അഭിനയം കാണാൻ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.